കാഞ്ചിയാർ ലബ്ബക്കട പാലാക്കട റൂട്ടിൽ വാഹന അപകടം തുടർക്കഥയാകുന്നു. മലയോര ഹൈവേയുടെ നിർമ്മാണത്തിലെ അപാകതയാണ് അപകടത്തിന് കാരണം. KPM gas ഏജൻസിക്ക് സമീപത്തെ വളവും കലുങ്കും ചേരുന്ന ഭാഗമാണ് അപകടക്കെണിയായി മാറിയിരിക്കുന്നത്. രാത്രികളിൽ അപകടം ഉണ്ടാവുന്നതിനാൽ പ്രദേശവാസികളുടെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ചപ്പാത്ത് കട്ടപ്പന റൂട്ടിൽ അപകടം തുടർക്കഥയായി മാറുകയാണ്. കാഞ്ചിയാർ ലബ്ബക്കടയ്ക്കും പാലാക്കടയ്ക്കും ഇടയിലാണ് അപകടാവസ്ഥയുള്ളത്. ഈ ഭാഗത്തെ ഇരുവശത്തു നിന്നും വാഹനം വരുന്നത് റോഡിന്റെ ഒരു വശത്തു കൂടിയാണ്. അതിനാൽ എതിരെ വരുന്ന വാഹനം സൈഡ് ഒതുക്കുമ്പോൾ കുഴിയിൽ പതിക്കുന്നത് പതിവായിരിക്കുകയാണ്. രാത്രികാലങ്ങളിൽ സൈഡിലെ കുഴികൾ ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടാറുമില്ല. കഴിഞ്ഞ ദിവസം ബൈക്കിൽ വന്ന രണ്ട് യുവാക്കൾ ഇവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു. ഓരോ അപകടം ഉണ്ടാകുമ്പോഴും നാട്ടുകാരാണ് രക്ഷകരായി എത്തുന്നത്. വളവ് തിരിഞ്ഞ് കലുങ്കിന്റെ ഭാഗത്ത് വരുന്നിടത്താണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്.
അസിസ്റ്റന്റ് എഞ്ചിനീയറേയും PWDയുടെ അസിസ്റ്റന്റ് എഞ്ചിനീയറേയും ഈ റോഡിൻ്റെ പിന്നെ നിർമ്മിക്കുന്ന കമ്പനിയുടെ ബന്ധപ്പെട്ട അവരെയും വിളിച്ച് പറഞ്ഞതാണ്, ഇവിടെ അപകടമുള്ള സ്ഥലമാണ്, അതുകൊണ്ട് ഇത് വഴി കൃത്യമായ രീതിയിൽ ഇത് ചെയ്യണമെന്ന് പറഞ്ഞു. തികച്ചും അശാസ്ത്രീയമായ രീതിയിലാണ് ഈ ഭാഗങ്ങൾ മുഴുവൻ നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. ഞാൻ അവരെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ടാറിങ്ങിന് ശേഷവും 1.5 മീറ്റർ വീതി വഴിക്കുണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഇത് നോക്കിയപ്പോൾ അര മീറ്റർ പോലും ഇല്ല. ഇന്നലെ രാത്രിയിൽ ഒരു KSRTC bus വന്നപ്പോൾ അവൻ ഇടി കൊള്ളാതെ അവൻ സൈഡ് ഒതുക്കിയതാണ്. പക്ഷേ ഈ കുഴിയിൽ നിന്നും ഈ താഴേക്ക് വീണു. രാത്രി ഞങ്ങൾ ഈ അയൽക്കാരെല്ലാം കൂടിയാണ് അവനെ എടുത്ത് കയറ്റി ആശുപത്രി കൊണ്ടുപോയത്. അപ്പം ഇവിടെ ഈ വഴിക്ക് അല്പം കൂടി നടപ്പാത ഒരു 1.5 മീറ്റർ ഇവർ പറഞ്ഞ ക്രമത്തിന് 1.5 മീറ്റർ വീതിയിൽ നടപ്പാത എങ്കിലും ഉണ്ടാക്കി ഇവിടെ ഈ അപകടത്തിൽ നിന്നും ഞങ്ങൾക്ക് രാത്രി കിടന്നുറങ്ങേണ്ടതാണ്. ഇവിടെ എന്നും അപകടമായി ഇവിടെ ഇങ്ങനെ ഈ കിടക്കുന്നത് കൊണ്ട്.
നിർമ്മാണ സമയത്ത് തന്നെ റോഡിന്റെ നിർമ്മാണത്തിലെ അപാകത ചൂണ്ടിക്കാട്ടിയെങ്കിലും കരാറുകാരോ ഉദ്യോഗസ്ഥരോ ചെവിക്കൊണ്ടില്ല. 1.5 മീറ്റർ നടപ്പാത വേണ്ടിടത്ത് വീതി കുറച്ച് നിർമ്മിച്ചതും അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. റോഡിന്റെ അലൈൻമെന്റിലെ അപാകതയാണ് ഇവിടെ പ്രതിസന്ധിയായിരിക്കുന്നത്. നടുഭാഗം ഉയർന്ന് ഇരുവശത്തേക്കും ചരിച്ച് റോഡ് നിർമ്മിക്കണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ ഒരു വശത്തേക്ക് മാത്രം ചരിച്ചാണ് റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത യാത്രക്കാരുടെ ജീവൻ പൊലിയുന്ന അവസ്ഥയിലാണ്. അടിയന്തരമായി ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ട് റോഡിൽ പരിശോധന നടത്തി തകരാർ പരിഹരിക്കുകയും ആവശ്യത്തിന് റോഡിൽ വീതി കൂട്ടി നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Kanchiyar.